നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കഥാകൃത്ത് ടി പത്മനാഭന്റെ സാഹിത്യ ജീവിതം വിസ്മയകരമാണെന്ന് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. എല്ലാ മേഖലകളെക്കുറിച്ചും സമഗ്രമായി പഠിച്ചാണ് ടി പത്മനാഭൻ ഇപ്പോഴും സംസാരിക്കുന്നതെന്നും ശ്രീധരൻപിള്ള മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തൊണ്ണൂറ്റിയഞ്ച് വയസ്സ് പൂർത്തിയായ ടി പത്മനാഭന് ജന്മദിനാശംസകൾ നേരുന്നതിനായി കണ്ണൂർ പള്ളിക്കുന്നിലെ പത്മനാഭന്റെ വീട്ടിലെത്തിയതായിരുന്നു ഗോവ ഗവർണർ.
ഈ പത്മനാഭൻ എന്ന പപ്പേട്ടൻ നമ്മുടെ നാടിൻ്റെ പൊതു സ്വത്താണ്. സാഹിത്യത്തിലെ മാത്രമല്ല, എല്ലാ മേഖലകളെക്കുറിച്ചും സമഗ്രമായി മനസ്സിലാക്കുകയും അത് പഠിച്ച് അഭിപ്രായ പ്രകടനം നടത്തുകയും ചെയ്യും. അതിനകത്തൊരു ചട്ടക്കൂടൊന്നുമില്ല. ചട്ടക്കൂടിനപ്പുറത്തേക്ക് പൊതുസമൂഹത്തിന് വേണ്ടി പറയാൻ സാധിക്കുന്ന ഒരു അപൂർവ ഒരാളാണെന്നുള്ള നിലക്ക് ഞാൻ അദ്ദേഹത്തെ മാനിക്കുന്നു. രണ്ടാമത്, അദ്ദേഹത്തിൻ്റെ നമ്മുടെ സാഹിത്യരംഗത്ത് വാസ്തവത്തിൽ വിസ്മയകരമായ ഒന്നാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യ ജീവിതം തന്നെ. ഇപ്പോൾ തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും അദ്ദേഹം എഴുതുന്നു. ബാക്കി ധാരാളം ആൾക്കാരുണ്ട്, ഇല്ലെന്നല്ല. എഴുതുന്നതിനുള്ള ശക്തി അതൊരു അത്യപൂർവമായ ഒരു സിദ്ധിയാണ്. അങ്ങനെയുള്ള ഒരാൾ ഒരു കുലപതിയായി, കഥാമേഖലയിൽ ഒരു കുലപതിയായിട്ട് എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന ഒരാൾ, അത് നിലനിർത്തി കൊണ്ടുപോകാൻ ഈ ഈ അദ്ദേഹത്തിൻ്റെ ഈ ജീവിതത്തിൻ്റെ ഈ ഒരു അവസ്ഥയിലും അദ്ദേഹത്തിന് ഇത്രയും ഏജിലെത്തിയിട്ട് സാധിക്കുന്നു. ഇതൊക്കെ പുതിയ തലമുറയ്ക്ക് സാധനാപാഠമാകേണ്ട ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തിലുണ്ട്.
ഷഷ്ടിപൂർത്തിയും സപ്തതിയും ഒന്നും തന്നെ താൻ ഇതുവരെ ആഘോഷിച്ചിട്ടില്ലെന്ന് ടി പത്മനാഭൻ പറഞ്ഞു. പോത്താങ്കണ്ടം ആനന്ദഭവനത്തിലെ സ്വാമി കൃഷ്ണാനന്ദ ഭാരതിയാണ് തൊണ്ണൂറ് വയസ്സ് മുതൽ തന്റെ ജന്മദിനം ആഘോഷിക്കുന്നതെന്നും ടി പത്മനാഭൻ കൂട്ടിച്ചേർത്തു.
തൊണ്ണൂറ്റിനാല് കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ചാവും. നാളെ തൊണ്ണൂറ്റാറാം വയസ്സിലേക്ക് കടക്കും. ഞാൻ ഈ പറഞ്ഞ ആളൊന്നും ആഘോഷിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയുന്നത്. ഷഷ്ടിപൂർത്തിയില്ല, സപ്തതിയില്ല, അശീതിയില്ല, ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് എൺപത്തി നാലാം വയസ്സുമില്ല, ഒന്നുമില്ല. ഒടുവിൽ സ്വാമിയാണ് എൻ്റെ തൊണ്ണൂറാം നവതി വയസ്സ് മുതൽക്ക് കൊണ്ടാടാൻ തുടങ്ങി. സ്വാമിയെ പണ്ടേ പരിചയമുണ്ട്. അപ്പോഴിപ്പോഴും സ്വാമി കൊണ്ടാടുന്നു, ഞാൻ പോകുന്നു.
ബി ജെ പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, അഡ്വക്കേറ്റ് ബൽറാം എന്നിവരും ഗോവ ഗവർണർക്കൊപ്പം ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.